വളയൻചിറങ്ങര എൻഎസ് എസ് പ്രൈവറ്റ് ഐ ടി ഐയിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. വൃക്ഷത്തൈ നടീലും കൾച്ചറൽ പ്രോഗ്രാമും നടന്നു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് വളയൻചിറങ്ങര എൻഎസ് എസ് പ്രൈവറ്റ് ഐ ടി ഐയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. Manager M N Anirudhan, principal K S Mohanan, കരയോഗം secretary C Venugopal, high school manager K C Sasikumar, E N Sampath Kumar, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്ന് തെങ്ങ്, നെല്ലി, മാവ്, പേര, പ്ലാവ് തുടങ്ങി ഫലവൃക്ഷത്തൈകൾ നട്ടു. Alex D Sam, Ramesh P R, Sreelekha K V, Sunitha K N, Eldho P V, Sunil K K തുടങ്ങിയവരും സംബന്ധിച്ചു.
വേൾഡ് എൻവയൺമെൻറ്റ് ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് N S S I T ഐയിൽ വേൾഡ് എൻവയൺമെൻറ്റൽ ഡേ ആഘോഷിക്കുകയാണ്. നമ്മൾ ഒരു വലിയ യോഗം, അതുപോലെ തന്നെ അതിൽ പ്രസംഗങ്ങൾ, അതുപോലെ തന്നെ മെസ്സേജുകളെല്ലാം കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചെടി നടീലാണ് നിന്ന് വളരെയധികം വൃക്ഷങ്ങൾ എല്ലാവരും കൂടി ഇവിടെ നടുകയുണ്ടായി. അടുത്ത വർഷവും ഇതുപോലെ തന്നെ ആഘോഷിക്കാനുള്ള അവ- അവസരം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഈ വെച്ച മരങ്ങളെല്ലാം എല്ലാ ദിവസവും വെള്ളമൊഴിച്ച് വലിയ വൃക്ഷങ്ങളായി വളർന്ന് നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാവരും വേസ്റ്റേജ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, അതുപോലെ തന്നെ നല്ല ഒരു പൊല്യൂഷൻ ഫ്രീ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക, അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കുക. ഇതാണ് എൻ്റെ സന്ദേശം.
വിദ്യാർത്ഥി പ്രതിനിധികളായ വിഷ്ണു, ആകാശ് എന്നിവരും പങ്കെടുത്തു. പരിസ്ഥിതി ദിന ആഘോഷത്തിൽ പങ്കെടുത്തവർക്ക് കഴിക്കുവാനായി അധ്യാപകരും കുട്ടികളും ചേർന്ന് നാടൻ ഭക്ഷണമായ കപ്പ തയ്യാറാക്കി. തുടർന്ന് നടന്ന കൾച്ചറൽ പ്രോഗ്രാമിൽ പ്രിൻസിപ്പൽ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലി. വിദ്യാർത്ഥികൾ പരിസ്ഥിതി ദിന സന്ദേശവും നൽകി. News desk, Perumbavoor.